ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മഹീന്ദ്രയുടെ ജീറ്റോ പ്ലസ് ഗുഡ്സ് 2022 മാസം മോഡലാണ് വാഹനം വരുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. സിംഗിൾ RC ഓണറാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 2022 മാർച്ച് മാസമാണ് വാഹനത്തിൻ്റെ മോഡൽ വരുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ആകെ ഓടിയത് 8000 കിലോമീറ്റർ മാത്രം. കുറഞ്ഞ കിലോമീറ്റർ ഓടിയത് കൊണ്ട് തന്നെയാണ് വാഹനത്തിന് പ്രത്യേകിച്ച് പരിക്കുകളൊന്നുമില്ല. പുത്തൻ പുതിയ ഷോറൂമിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെയാണ്. വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ എല്ലാം പക്കയാണ്. ഒന്നിലൊന്നും ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. 2022 മഹീന്ദ്രയുടെ ജീറ്റോ പ്ലസ് ഗുഡ്സിൻ്റെ ഇൻഷുറൻസ് 2024 ഒക്ടോബർ മാസത്തിലാണ്. അഥവാ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് 4.5 ലക്ഷം IDB ഉള്ള ഇൻഷുറൻസാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് വരുന്നത് 2024 മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് വാഹനത്തിൻ്റെ ഫിറ്റ്നസ് വരുന്നത്. നിലവിലുള്ള ടാക്സ് 2025 വരെ ടാക്സും ഉണ്ട്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വാഹനത്തിന് എത്ര ഫിനാൻസ് കിട്ടും എന്നുള്ളത്. 4.5 ലക്ഷം IDB ഉള്ള വാഹനമാണെങ്കിൽ ഏകദേശം 4 ലക്ഷം വരെ ഫിനാൻസ് ലഭ്യമാകേണ്ടതാണ്. കറക്റ്റായിട്ട് ഫിനാൻസ് അടച്ചു പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇത്രയും തുക ലഭിക്കുക. അഥവാ സിബിൽ സ്കോർ അത്യാവശ്യം വേണ്ടി വരും. വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 4,65,000 രൂപയാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ നമ്പറിൽ വിളിക്കുക. ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.
Yeah. Though they might go later, eh?